മനുഷ്യത്വമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. സോ അതില്ലാത്തൊരു ഈ വീഡിയോ കാണണമെന്നൊരു നിർബന്ധമില്ല. അതായത് എൻ്റെ ചുറ്റിലും ജനിച്ച് ദിവസങ്ങളായ, മാസങ്ങളായ, വർഷങ്ങളായ കുട്ടികളൊക്കെ ഉണ്ടെടാ. അതിലിപ്പോ ജനിച്ച് ദിവസങ്ങളും മാസങ്ങളൊക്കെ ആയ കുട്ടികൾക്ക് കുട്ടികൾ കരയുമ്പോ അവരുടെ ഉമ്മമാര് പാല് കൊടുക്കും, അവരെ സന്തോഷത്തോടു കൂടി മാറോട് ചേർത്ത് പിടിച്ച് ഉറക്കും. ഇനിയിപ്പോ ജനിച്ച് വർഷങ്ങളായ, അതായത് അഞ്ചും ആറും വയസ്സൊക്കെ ഉള്ള കുട്ടികൾ ഉമ്മമാരോട് ഉമ്മ എനിക്ക് വിശക്കുന്നു, എനിക്ക് ബിരിയാണി വേണം, എനിക്ക് മറ്റെന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഫുഡ് വേണം, എനിക്ക് ഇതാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മമാര് എന്റെ മകളുടെ ആഗ്രഹമല്ലേ, എന്റെ മകന്റെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി ആ ഭക്ഷണം അവർക്ക് വെച്ചു കൊടുക്കും. അവര് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും. ഇപ്പൊ ഞാനാണെങ്കിലും പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് മൂന്ന് നേരം കഴിക്കാൻ ഭക്ഷണമുണ്ട്, ഇതാ കിടന്നുറങ്ങാൻ പാർപ്പിടുണ്ട്, മറ്റെല്ലാ അനുഗ്രഹങ്ങളും ഉണ്ട്. എന്നിട്ട് പോലും ഇല്ലാത്തതിൽ പരിഭവം പറയാറാണ്. അതായത് പടച്ചോൻ എനിക്ക് അത് തന്നിക്കില്ലല്ലോ, എനിക്കിത് കുറച്ചും കൂടെ ഒന്ന് കൂട്ടി തരുവോ? ആ ഉള്ളതിൽ സന്തോഷിക്കാന്നുള്ള സംഭവമില്ല. അത് മിക്ക ഇപ്പൊ എനിക്കാണെങ്കിൽ ഒട്ടും ചിലപ്പോ നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. ഇനി എനിക്ക് അത് കിട്ടണം, എനിക്ക് ഇത് കിട്ടണം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ലോകത്ത് കുറച്ച് മനുഷ്യന്മാരുണ്ടോ, അവര് ഉള്ളതിൽ സന്തോഷം കണ്ടെത്താണ്, ഇല്ലാത്തതിൽ ഒരു പരിഭവം പറയാതെ നമുക്ക് മനസ്സിൽ ചിന്തിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ, അവരുടെ ജീവിതത്തിൽ നടക്കുമ്പോഴും അവരുടെ കൺമുന്നിൽ നടക്കുമ്പോഴും അതിനെയൊക്കെ ചിരിച്ചുകൊണ്ട് നേരിടുന്ന കുറച്ച് മനുഷ്യന്മാര്. അതെ, ഞാൻ പറഞ്ഞിരുന്നത് Palestine എ കുറിച്ച് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെയും ഉണ്ട് ജനിച്ച് ദിവസങ്ങളായ, മാസങ്ങളായ, വർഷങ്ങളായ കുട്ടികൾ. എന്നെ പോലെയുള്ളവരും ഉണ്ട്, നിങ്ങളെപ്പോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെപ്പോലുള്ളവരും Palestine ഇലുണ്ട്. അവിടെ ജനിച്ച് ദിവസങ്ങളും മാസങ്ങളായ കുട്ടികൾക്ക് കുട്ടികൾ കരയുമ്പോ പാല് കൊടുത്ത് അവരെ മാറോട് ചേർത്ത് പിടിച്ച് കിടത്തി ഉറക്കാൻ ഉമ്മമാരില്ല. അവിടുത്തെ അഞ്ചും ആറും വയസ്സായ കുട്ടികൾക്ക് വയറ് നിറച്ച് കൊടുക്കാൻ മാത്രം പോലും അവിടെ ഭക്ഷണമില്ല. എഴുപത്തിരണ്ട് മണിക്കൂറുകൾക്കിടയിലാണത്രേ ഒരു നേരത്തെ ഭക്ഷണം അവിടുത്തെ ജനങ്ങൾക്ക് കിട്ടുന്നത്. നമുക്ക് ചില വീഡിയോസിലൊക്കെ കാണാൻ കഴിയും അവിടുത്തെ ചെറിയ കുട്ടികളൊക്കെ മണ്ണൊക്കെ വാരി തിന്നുന്നത്, അതുപോലെ മണ്ണ് അപ്പം പോലെയാക്കിയിട്ട് അത് പൊട്ടിച്ച് തിന്നുന്നത്. ഇതൊക്കെ കണ്ടിട്ടും നമ്മൾ ആ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ, ആ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാണ് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു വരുന്നത് Palestine എ കുറിച്ച് ഈയിടെ ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ. അപ്പോ അതിൽ കുറേ ആൾക്കാർ കമന്റ് ഇടുന്നത്, നീ റീച്ചിന് വേണ്ടിയിട്ടല്ലേ Palestine എ കുറിച്ച് വീഡിയോ ചെയ്യുന്നത്, കാരണം നിനക്കറിയാം ഈ സമയത്ത് Palestine എ കുറിച്ച് വീഡിയോ ചെയ്താൽ അത്യാവശ്യം നല്ലേക്ക് ഫോളോവേഴ്സ് കൂടും, സബ്സ്ക്രൈബേഴ്സ് കൂടും, വ്യൂവേഴ്സ് കൂടും, നീ അവരെ വെച്ച് പൈസ ഉണ്ടാക്കുന്നല്ലേ എന്നൊക്കെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാ Palestine എ കുറിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്കും എന്റെ പേരൻസിനും എന്റെ വീട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ തെറി കിട്ടും. അത് കമന്റിലാവട്ടെ പേഴ്സണലി വന്നിട്ടാവട്ടെ. അതുപോലെ മറ്റു കുറെ ആൾക്കാർ എന്റെ വീഡിയോ എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി എന്തൊക്കെയോ മറ്റും പേജുകളിലൊക്കെ ഇട്ടിട്ട് ട്രോളുന്നുണ്ട്.
ഇതൊക്കെ കണ്ടിട്ടും ഞാൻ ഫലസ്തീനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ, ഫലസ്തീന് വേണ്ടി ശബ്ദം ഉയർത്തുന്നുണ്ടെങ്കിൽ അതൊരിക്കലും റീച്ചിന് വേണ്ടിയിട്ടല്ലടോ. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഞാൻ ഒരിക്കലും നിങ്ങളോട് ഞാൻ ഫലസ്തീനെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്, ഞാൻ ഫലസ്തീനെ കുറിച്ച് സംസാരിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് എന്നെ ഫോളോ ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ എന്നെ ഫോളോ ചെയ്തു, സബ്സ്ക്രൈബ് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതായാൽ അൺസബ്സ്ക്രൈബ് ചെയ്യും, അൺഫോളോ ചെയ്യും. ഇത് എല്ലായിടത്തും നടക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നത്, നീ ഈ ഫലസ്തീനെ വേണ്ടി സംസാരിക്കുന്നു എന്നല്ലാതെ അഞ്ച് പൈസ അവർക്ക് കൊടുത്തിട്ടുണ്ടോ? സത്യം പറയാലോ, ഞാൻ എന്റെ വീട്ടുകാരുടെ ചെലവിലാണ് ജീവിക്കണത്. എനിക്കൊന്നും അങ്ങനെ ഫലസ്തീന് കൊടുക്കാൻ മാത്രം പൈസ ഒന്നും എന്റെ കയ്യിൽ ഇല്ല. ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഡൊണേറ്റ് ചെയ്യും. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, എന്റെ ചെറുപ്പം തൊട്ടുള്ള എനിക്കൊരു ആഗ്രഹമാണ് എന്ത്, കുറെ പൈസ സമ്പാദിക്കണം, എനിക്ക് പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കണം, പടച്ചോൻ അതിനുള്ള തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ പൈസ കിട്ടിക്കണ്ടി ഞാൻ ഫലസ്തീന് വേണ്ടി കൊടുക്കൂടോ. ഇപ്പൊ എന്നെ കൊണ്ടാവുന്നത് ഇങ്ങനെ കുറച്ച് സംസാരിക്കുക. ഇപ്പോ ഇന്നലെ ഒരാൾ എനിക്ക് മെസ്സേജ് പറഞ്ഞ എന്താ അറിയോ, അയാള് ഇസ്രായേലിനെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഫലസ്തീൻ കേൾക്കുമ്പോ തന്നെ അയാൾക്ക് ദേഷ്യമാണ്. ഫലസ്തീന്റെ ഒരു വീഡിയോ അയാൾ കുത്തിരുന്ന് കാണൂല. അങ്ങനെ ഒരാൾ ഞാൻ മിന്നാന്നിട്ടൊരു റീല്, ഒരു സാഡ് റീലായിരുന്നു, ഫലസ്തീനെ കുറിച്ചുള്ള റീലായിരുന്നു. അപ്പൊ അത് കുത്തിരുന്ന് കണ്ട് മൂപ്പര് രണ്ട് മൂന്ന് വട്ടം ആവർത്തിച്ച് കണ്ടു. എന്നിട്ട് മൂപ്പര് പിന്നെ ഫലസ്തീനെ കുറിച്ചുള്ള എല്ലാ വീഡിയോസും കാണാൻ തുടങ്ങി. എന്റെ വീഡിയോസ് മാത്രമല്ല, ഫലസ്തീനെ കുറിച്ച് ആരൊക്കെ ചെയ്തിരുന്നോ, എന്തൊക്കെ ന്യൂസ് ഉണ്ടോ, അതൊക്കെ കാണാൻ തുടങ്ങി. അങ്ങനെ മൂപ്പര് എനിക്ക് മെസ്സേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ എനിക്ക് സത്യം മനസ്സിലായി മോനെ, ഫലസ്തീൻ എത്രമാത്രം അനുഭവങ്ങൾ, ഫലസ്തീൻ എത്രമാത്രം അനുഭവിക്കുന്നുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലായി മോനെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇന്നലെ ഒരാൾ മെസ്സേജ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അതായത് എന്റെ വീഡിയോ കണ്ട് ഏതെങ്കിലും ഒരാൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, എന്റെ വീഡിയോ കണ്ട് ഏതെങ്കിലും കാശുള്ളവര് അവർക്ക് വേണ്ടി പൈസ ഡൊണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ തന്നെയല്ലേ നമ്മളെ കൊണ്ട് ആവൂടോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഫലസ്തീനെ വെച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഒരിക്കലും റീച്ചിന് വേണ്ടിയാണെന്ന് പറയരുത്. അതുപോലെ നിങ്ങൾക്കും എവിടെയൊക്കെ ഫലസ്തീന് വേണ്ടി ഈ ലോകത്ത് അന്യായം നടക്കുമ്പോൾ അതിനുവേണ്ടി ശബ്ദിക്കാൻ കഴിയോ, ശബ്ദിക്കുക തന്നെ ചെയ്യണം. കാരണം കുറെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, നൂറ് ദിവസം എലിയായി ജീവിക്കുന്നതിനേക്കാളും ഒരു ദിവസം പുലിയായി ജീവിച്ചുകൂടെ. അതായത് നമുക്ക് പറയാനുള്ള നിലപാട് അത് കറക്റ്റ് എവിടെയാണെന്ന് തുറന്ന് പറയണോ. ഓക്കെ.